Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്, ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. video ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് video ആണ്. ഈ video നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം video തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, sorry we can't take this, നന്നായിട്ട് ഷഫിൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് എടുക്കാതിരുന്നത് ആ ഒരു കാർഡ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് തിരികെ വരാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് തിരികെ വരാൻ, അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. How deeply they are wishing to come back to your life. അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ഈ വ്യക്തി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. Okay, love begins, choose wisely and throat chakra. Okay, definitely ഇപ്പോൾ നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് എന്ന് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പ്രണയത്തിൽ ഒരു പുതിയ തുടക്കം, അല്ലെങ്കിൽ ആ പ്രണയം ഇത്രയും നാളും ഉണ്ടായിരുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലല്ല, ഇനിയും അതിലേക്ക് ഓവർഫ്ലോയിങ് എനർജിയാണ് കാണുന്നത്. അതായത് അത്രയും ഒരു love എനർജി, ഈ വ്യക്തി നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട് ഈ ഒരു സമയത്ത്. മേ ബി ഒരു സെപ്പറേഷൻ ടൈമിൽ അവർക്ക് നിങ്ങളോടുള്ള ഇഷ്ടം കൂടിയിട്ടുണ്ടായിരിക്കണം.
ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾക്ക് രണ്ടു പേർക്കും അനുയോജ്യമായൊരു ടൈമിലാണ് ഉണ്ടായത് എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഈ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട് ലൈഫിൽ ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാൻ പാടില്ല എന്നുള്ളൊരു ലെസൺ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. അതുകൊണ്ട് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പാഠം ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തി ലൈഫിൽ നിങ്ങളെ ചൂസ് ചെയ്യാൻ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു പ്രയോറിറ്റി നൽകണം എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. മേ ബി ഈ ഒരു സമയത്തോടകം നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തൊന്നും നിങ്ങൾക്ക് അവർക്ക് യാതൊരു വിധത്തിലുള്ള പരിഗണനയും നൽകാതെ അവർ മറ്റ് പല കാര്യങ്ങളിലേക്കും അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ മറ്റ് വ്യക്തികൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാവാം, മറ്റ് ചില ജീവിത ലക്ഷ്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ അവർ മനഃപൂർവ്വമായിട്ട് നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോയിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോഴാണ് ആ വ്യക്തി യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നത്, നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്ന സമയത്താണ് അവർ ലൈഫിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിരുന്നത്, ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരുന്നത്, അവരുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു പ്രകാശമായിരുന്നു നിങ്ങൾ. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ അവർ നേടിയെടുത്തിട്ടുണ്ടാവാം. പക്ഷെ അവരുടെ മുഖത്ത് ഒരു സന്തോഷം ഉണ്ടാവുന്നില്ല. അവർക്ക് ആ ഒരു സന്തോഷം അവർ നേടിയെടുത്തതിൽ നിന്നൊന്നും അവർക്ക് യാതൊരു വിധത്തിലുള്ള സന്തോഷവും ലഭിക്കുന്നില്ല എന്നാണ് കാണുന്നത്. That means തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് ഇപ്പോൾ തിരികെ വരാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ പ്രസൻസ് ആണ് അവരിപ്പോൾ ഏറ്റവും കൂടുതൽ ലൈഫിൽ ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയണം, നിങ്ങളോട് സോറി പറയണം എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. മേ ബി ഒരു സമയത്തോടകം നിങ്ങൾക്ക് ചിലപ്പോൾ ആ വ്യക്തിയിൽ നിന്നും ഒരു കമ്മ്യൂണിക്കേഷൻ ഉള്ള അല്ലെങ്കിൽ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരിക്കണം. ഓക്കെ, യെസ്, ആ ഒരു കോൺഫിഡൻസ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. കാരണം ഇനിയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വന്നില്ല എങ്കിൽ അവരുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നഷ്ടമാകും. അവരുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു നഷ്ടമാണ് ഇപ്പോൾ നിങ്ങൾ അവരുടെ ലൈഫിൽ ഇല്ലാത്തതായിട്ടുള്ള സിറ്റുവേഷൻ എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിലേക്ക് തിരികെ വരാൻ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. Okay, and yes, positive movement forward. Okay, നിങ്ങൾക്ക് വ്യക്തമാവുന്നുണ്ട്. എനിക്ക് റീഡ് ചെയ്യുന്നതിനേക്കാളും നിങ്ങൾക്ക് കാർഡ്സിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ആ വ്യക്തി ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് എടുത്തിട്ടുണ്ടാവണം. ഈ ഒരു സമയത്തോടകം തന്നെ അവർ നിങ്ങളോട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടാവണം. അല്ലെങ്കിൽ ഈ ഒരു റീഡിങ് നിങ്ങൾ കേട്ട് കഴിഞ്ഞ സമയത്ത് നിങ്ങൾക്ക് അതിനുള്ള ഒരു പോസിറ്റീവ് സൈൻ ലഭിച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു തടസ്സം ഉണ്ടായിരുന്നു. തടസ്സം എന്ന് പറയുന്നത് ചിലപ്പോൾ അതൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ആ തടസ്സങ്ങളെ ഒപ്പോസ് ചെയ്തുകൊണ്ട് ഈ വ്യക്തി വരാനായിട്ട്, നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു സക്സസ് ഈ വ്യക്തിക്ക് ഉണ്ടാവുമെന്ന് തന്നെയാണ് കാണുന്നത്. ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കുന്ന ഒരു സമയമാണ്.
അവർ ചിലപ്പോൾ മറ്റ് ചില കരിയർ ഇഷ്യൂസ് ആയിരിക്കാം, ജീവിത സാഹചര്യങ്ങളിലോട്ടൊക്കെ അവർ ഫോക്കസ് ചെയ്ത് പോയിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പോഴാണ് ആ വ്യക്തിക്ക് മനസ്സിലാകുന്നത് നിങ്ങൾ അവരുടെ ജീവിതത്തിൽ എത്രത്തോളം വാല്യുബിൾ ആയിരുന്നു, അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നു എന്ന് ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, സാഹചര്യങ്ങൾക്കൊത്ത് നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാവുന്നതാണ്. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരും. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ഇന്റ്യൂഷൻ പറയുന്നത്, നിങ്ങൾക്ക് ഈ വ്യക്തി അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി എത്രമാത്രമാണ് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നത്? How deeply they are wishing to come back to you. അവർ എത്രമാത്രം ആഴത്തിലാണ് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. Okay, how deeply they are wishing to come back to you. അവർ നിങ്ങൾ എത്രമാത്രം ആഴത്തിലാണ് നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ എല്ലാ വിധത്തിലുമുള്ള സപ്പോർട്ട് ഉണ്ട്. ഒരു spiritual സ്ട്രെങ്ത് നിങ്ങൾ നേടുന്നുണ്ട്. എത്ര തന്നെ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിപ്പോയാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മാനസികമായിട്ടുള്ളൊരു സ്ട്രെങ്ത് ഇപ്പോൾ നിങ്ങൾക്ക് നേടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു സാഹചര്യത്തോടും പൊരുത്തപ്പെട്ട് പോകാനും നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. കാരണം ആ ഒരു യൂണിവേഴ്സൽ സ്ട്രെങ്ത്, യൂണിവേഴ്സൽ എനർജി നിങ്ങളിലുണ്ട്. ആ ഒരു യൂണിവേഴ്സിൻ്റെ സേഫ് ഹാൻഡ്സിലാണ് നിങ്ങളുള്ളത്. നിങ്ങൾ ചിലപ്പോൾ പലരും സ്പിരിച്വലി ഒരു അവേക്കനിങ് സ്റ്റേറ്റിലായിരിക്കാം. സ്പിരിച്വലി നിങ്ങൾ മൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവാം, spiritual പാത്ത് ചൂസ് ചെയ്യുന്നവരുണ്ടാവാം. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ആ ഒരു സമയത്ത് നിങ്ങൾക്കുള്ളൊരു യൂണിവേഴ്സിൻ്റെ ഒരു പ്ലാനാണ് നിങ്ങൾ ആ ഒരു ദിശയിലേക്ക് മാറണം, ആ ഒരു പാത്ത് ചൂസ് ചെയ്യണം എന്നുള്ളത്. അതിനു വേണ്ടിയാണ് നിങ്ങളുടെ ലൈഫിൽ ഇത്രയും ഒരു സിറ്റുവേഷൻ പെയിൻഫുൾ ആയിട്ടുള്ളതായിരിക്കാം. ചിലപ്പോൾ ഈ ഒരു സെപ്പറേഷൻ നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടാവാം. അതൊക്കെ ആ സാഹചര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ വരുത്തിയത് യൂണിവേഴ്സാണ്. ഇപ്പോഴും യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. ഓക്കെ, the waiting game. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഏകാന്തത ഈ വ്യക്തി ഒരുപാട് രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷൻ ആ വ്യക്തിക്ക് ആ ഒരു സമയത്ത് അനുയോജ്യമായിരുന്നു. ആ വ്യക്തിക്ക് നിങ്ങളുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ സെപ്പറേഷൻ യൂണിവേഴ്സ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. യൂണിവേഴ്സ് ആയിട്ട് തന്നെയാണ് നിങ്ങളെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഡിവൈൻ ടൈമിങ്ങിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരുന്നതായിരിക്കും. ഓക്കെ, ഒരിക്കലും അവസാനിച്ച് പോകുന്ന റിലേഷൻഷിപ്പ് അല്ല. ലൈഫിൽ എല്ലാ കാര്യങ്ങളും എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാവില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒരു ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെൻറ്റിലേക്ക് നിങ്ങൾ ചെന്നെത്തുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, സോ യൂണിവേഴ്സൽ പവറിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക.
പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയാൻ ശ്രമിക്കുക. പല റീഡിങ്ങിലും ഞാൻ നിങ്ങളോടത് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ്. നിങ്ങളത് മാക്സിമം പറയാൻ ശ്രമിക്കുക, പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കാൻ ശ്രമിക്കുക. മറ്റ് വിഷമങ്ങൾ, നിങ്ങൾ പാസ്റ്റിൽ സംഭവിച്ചു പോയ കാര്യങ്ങളൊക്കെ നിങ്ങൾ മറക്കുക. അതുകൊണ്ട് എപ്പോഴും ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ലൈഫിൽ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി അങ്ങനെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കൂ. ഓക്കെ, ഇനി ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. എന്താണ് ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What you want to tell you right now? ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? ഏഞ്ചൽസ്, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? To want to tell you right now. Okay. I wish to restart a solid relationship with you, my love. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഒരു സോളിഡ് ആയിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. Dreaming about you all the time. എല്ലായ്പ്പോഴും നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു, നിങ്ങളെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണുന്നു ഈ വ്യക്തി. I can't live without you. Okay, നിങ്ങളില്ലാണ്ട് അവർക്ക് ജീവിക്കാൻ കഴിയില്ല. I fear you will never forgive me. Okay, നിങ്ങൾ അവരോട് ക്ഷമിക്കില്ല എന്ന് അവർക്ക് ഒരു ഭയമാണ്. കാരണം അത്രമാത്രം നിങ്ങളെ ഇവർ അവഗണിച്ചിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ഭയം അവരുടെ ഉള്ളിലുണ്ട്. And you are my heaven on earth. ഈ ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് നിങ്ങളാണ് എന്ന് പറയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. And I always wanted to marry you and have kids with you. Okay, എപ്പോഴും നിങ്ങളെ വിവാഹം കഴിക്കണം എന്നുള്ള ചിന്ത ഈ വ്യക്തിയിലുണ്ട്. അതുപോലെ നിങ്ങളുമായിട്ടൊരു ഹാപ്പി ഫാമിലി life ലീഡ് ചെയ്യണം, ഫാമിലി, കുട്ടികൾ, ഇതൊക്കെ ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. Okay, and every song reminds me about you. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരുപാട് മ്യൂസിക് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് ഓരോ സമയത്തും നിങ്ങളെക്കുറിച്ച് അവർ ഓർക്കുന്ന ടൈമിൽ അവർ മ്യൂസിക് കേൾക്കുന്നുണ്ടായിരിക്കാം. Okay, I can never say it but I do love you. Okay, നിങ്ങളോട് ഇപ്പോൾ പറയാൻ അവർക്ക് കഴിയുന്നില്ല, നിങ്ങളെ നേരിട്ട് കണ്ട് പറയാൻ അവർക്ക് കഴിയുന്നില്ല എങ്കിലും ഇപ്പോഴും അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. You are my soul mate. Okay, നിങ്ങൾ അവരുടെ സോൾമേറ്റ് ആണ് എന്നവർ പറയുകയാണ്. And no one can replace you. Okay, വീണ്ടും ആ ഒരു മെസ്സേജ് തന്നെയാണ്. നിങ്ങൾക്ക് പകരം അവരുടെ ലൈഫിൽ മറ്റാരും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് പറയുന്നത്. And I am waiting for that moment when we will be together. Okay, നിങ്ങൾ ഒന്നിച്ച് ചേരുന്ന ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നത്. And then I promise you I will come back to you. Okay, തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരും. നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം തന്നെയാണ് ലാസ്റ്റ് മെസ്സേജ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് അവർ പ്രോമിസ് നൽകുകയാണ്, തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണ് എന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship, clues connecting to this relationship. Okay, within 48 hours എന്നുള്ളൊരു പോസിബിലിറ്റിയാണ് first തന്നെ കിട്ടിയിട്ടുള്ളത്. ലെറ്റർ എസ്, ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തി ആയിരിക്കാം. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ഗവൺമെൻറ് സർവീസ്, ഗവൺമെൻറ് ജോലിയുള്ള വ്യക്തികളുണ്ടാവാം. നമ്പർ 13, ഗാർഡനിങ് കൂടുതലായിട്ട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ഗ്രീൻ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. Letter F. Number 14, number 12, within 3 months, number 1, letter J, 21, letter I, this week, ഈ ഒരു വീക്കിൽ എന്ന് പറയുന്നുണ്ട്. എബ്രോഡ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. ഏപ്രിൽ മന്ത്, today എന്നുള്ളൊരു പോസിബിലിറ്റി ആകാം. ടോക്ക്, നിങ്ങളുടെ സംസാരം ചിലപ്പോൾ ഈ വ്യക്തി കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടാവാം. പലതവണ ചിലപ്പോൾ നിങ്ങളോട് ഇതവർ പറഞ്ഞിട്ടുണ്ടാകാം. 11 എന്നുള്ളൊരു നമ്പറാണ്. ആർട്ടിസ്റ്റ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. ടീച്ചർ പ്രൊഫഷനിലുള്ള വ്യക്തികളുണ്ടാവാം. December month with next 72 hours വീണ്ടും പോസിബിലിറ്റി ആണ് വന്നിട്ടുള്ളത്. വൈറ്റ് കളർ ഫേവറേറ്റ് കളർ ആയിരിക്കാം. 36, 31, 11, 19, letter C, letter K, today itself. Okay, വീണ്ടും പോസിബിലിറ്റി വന്നിട്ടുണ്ട്. Letter G, number 7, 25, number 8, golden colour, golden colour favourite ആയിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവാം. Letter P, number 3, spiritual path. Okay, definitely നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ spiritual പാത്ത് ഈ ഒരു സമയത്ത് ചൂസ് ചെയ്തിട്ടുണ്ടാവാം. ലിബ്ര ഒരു സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിൻ്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. 27, 21 and finally January month. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.